സർക്കാർ രൂപീകരണ ചർച്ചകൾ വേഗത്തിലാക്കിയിരിക്കുന്നു NDA. Nitish Kumar വീണ്ടും മുഖ്യമന്ത്രിയായേക്കും. ഉപമുഖ്യമന്ത്രി പദവും ക്യാബിനറ്റിലെ ചില സുപ്രധാന വകുപ്പുകളും BJP ആവശ്യപ്പെട്ടേക്കും. NDA ഘടകകക്ഷി നേതാക്കൾ നിതീഷ് കുമാറുമായി ആശയവിനിമയം നടത്തി. അച്യുതൻ വിശദാംശങ്ങളുമായി ചേരും. BJPയെ സംബന്ധിച്ച് വലിയ വിജയം നേടിയിരിക്കുകയാണ്. NDA വിജയം നേടിയിട്ടുണ്ട് എന്നതിനപ്പുറത്തേക്ക് BJP അവിടുത്തെ ഏറ്റവും വലിയ ഒറ്റ പാർട്ടിയായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ വിലപേശലുകൾക്ക് സാധ്യതയുണ്ട് എന്ന വിവരവും വരുന്നുണ്ട്. ആർ അച്യുതൻ വിശദാംശങ്ങളുമായി. BJP ഉപമുഖ്യമന്ത്രി പദം ഒപ്പം തന്നെ പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ബിഹാറിൽ മാറിയതിനു ശേഷം ഏത് തരത്തിലേക്കാകും മന്ത്രിസഭാ രൂപീകരണം എന്നൊക്കെയുള്ളത് വിവരങ്ങൾ എങ്ങനെയാണ്?
അനുജ, ബീഹാറിലെ വിജയത്തിന് പിന്നാലെ ആ തിരക്കിട്ട ചർച്ചകൾ ബീഹാർ കേന്ദ്രീകരിച്ചും ഡൽഹി കേന്ദ്രീകരിച്ചും സജീവമാവുകയാണ്. ഇന്നലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി JDUവിൻ്റെ വർക്കിംഗ് പ്രസിഡന്റായിട്ടുള്ള സഞ്ജയ് ഝാ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനുശേഷം സംസ്ഥാനത്തിന്റെ ചുമതലയുണ്ടായിരുന്ന BJPയുടെ മുതിർന്ന നേതാക്കൾ ധർമ്മേന്ദ്ര പ്രധാനും വിനോദ് താവഡെയും ആഭ്യന്തരമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. അങ്ങനെ ചർച്ചകൾ സജീവമാവുന്നു. മുഖ്യമന്ത്രി സ്ഥാനം നിതീഷ് കുമാറിന് നൽകുമ്പോൾ സുപ്രധാന വകുപ്പുകൾ, ഉപമുഖ്യമന്ത്രി സ്ഥാനം അത് BJP ലക്ഷ്യമിടുന്നുണ്ട്. കാരണം JDUവിനെ അപേക്ഷിച്ച് സീറ്റ് കൂടുതൽ BJPക്ക് തന്നെയാണ്. സ്വാഭാവികമായും അപ്പോൾ BJPക്ക് അവിടെ ആവശ്യപ്പെടുവാനുള്ള സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ ഈ ഉപമുഖ്യമന്ത്രി സ്ഥാനവും ഒപ്പം തന്നെ ക്യാബിനറ്റിലെ സുപ്രധാന വകുപ്പുകൾ ആവശ്യപ്പെടാനും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും അത് കേന്ദ്രീകരിച്ചാണ് ചർച്ചകൾ. ഒപ്പം തന്നെ നിതീഷ് കുമാറിനെ NDA ഘടകകക്ഷി നേതാക്കൾ ആശയവിനിമയം നടത്തുകയുണ്ടായി. പൂർണ്ണ പിന്തുണ ഇതിനോടകം അറിയിച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. നാളെ ഈ NDAയുടെ നിയമസഭാ കക്ഷിയോഗം ചേരും എന്നൊരു വിവരം കൂടി ലഭിക്കുന്നുണ്ട്. നിതീഷ് കുമാർ നാളെ രാജി നൽകും. തുടർന്നായിരിക്കും ഈ ഒരു പ്രഖ്യാപനം ഉണ്ടാവുക. സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രഖ്യാപനവും നാളെ തന്നെ ഉണ്ടാകും. കാരണം ഇതിൽ നേതാക്കൾ മുന്നോട്ട് വച്ചൊരു ആവശ്യമെന്നത് ഈ സർക്കാർ രൂപീകരണം അതിവേഗത്തിലാക്കണം. അതിൽ കാലതാമസം ഉണ്ടായിക്കഴിഞ്ഞാൽ നിലവിലെ ഈ ഒരു വിജയത്തിൻ്റെ ശോഭ കെടുത്തും. അത് കൂടുതൽ ചർച്ചകളിലേക്കും മറ്റ് കാര്യങ്ങളിലേക്ക് കൂടി വഴിവെക്കും. അതുകൊണ്ട് തന്നെ അതെല്ലാം ഒഴിവാക്കി സർക്കാർ രൂപീകരണം വേഗത്തിലാക്കി അതൊരു വലിയ ചടങ്ങാക്കി മാറ്റാനാണ് ഇപ്പോൾ NDA camp പദ്ധതിയിടുന്നത്. ഗാന്ധി മൈതാനിൽ വലിയൊരു സത്യപ്രതിജ്ഞാ ചടങ്ങൊരുക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഷെഡ്യൂൾ, അതായത് പ്രധാനമന്ത്രിക്ക് സൗകര്യമനുസരിച്ചായിരിക്കും ഒരു തീയതി, അന്തിമ തീയതി ഇതിനായി പ്രഖ്യാപിക്കുക എന്നാണ് NDA വൃത്തങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സർക്കാർ രൂപീകരണ ചർച്ചകൾ ഇപ്പോൾ ഇതിനോടകം തന്നെ സജീവമായി തുടരുന്നുണ്ട്. ക്യാബിനറ്റ് മന്ത്രിപദമടക്കമുള്ള കാര്യങ്ങളിൽ ഒരു അന്തിമ തീരുമാനം ഉടൻ തന്നെ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പട്ന കേന്ദ്രീകരിച്ച് തന്നെയാണ് ചർച്ചകൾ. അവിടേക്ക് NDAയുടെ MLA-മാരോട്, തിരഞ്ഞെടുക്കപ്പെട്ട MLA-മാരോട് അവിടേക്ക് എത്തിച്ചേരുവാൻ ഇന്നലെ തന്നെ ആഹ്വാനം നൽകിയിട്ടുണ്ട്. അപ്പോൾ പട്ന കേന്ദ്രീകരിച്ച് ചർച്ചകൾ തുടങ്ങുന്നു. മറിച്ച് ഇതിൻ്റെ ഒരു അന്തിമ തീരുമാനം അത് ഡൽഹിയിൽ നിന്ന് മറ്റു കൂടിയാലോചനകൾ പൂർത്തിയായ ശേഷമായിരിക്കും അത്തരമൊരു തീരുമാനങ്ങൾ ഉണ്ടാവുക. എന്തായാലും നാളെയോടെ ഇതിൻ്റെ ഒരു വ്യക്തത, എന്താ ഈ നിലവിലെ പുതിയ സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചിത്രം നാളെ വൈകിട്ടോടുകൂടി തെളിയും എന്നാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അനുജ.
അതാണ് ഇനി താൻ പട്നയിലേക്ക് എത്തുന്നത് നിതീഷ് കുമാറിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനായിരിക്കും എന്ന് പ്രധാനമന്ത്രി നേരത്തെ വ്യക്തമാക്കിയതാണ്. അപ്പോൾ ആ തരത്തിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുന്നു എന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.